ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നുള്ള ഈ രണ്ടത്താണിയിലാട്ടോ. രണ്ടത്താണിയിൽ അടിപൊളി നാടുവല കിട്ടുന്ന ഒരു സ്പോട്ടുണ്ട്. ആ സ്പോട്ടിലാണ്. ഇവിടെയാണ് നാടുവലത്തിൻ്റെ ഉത്ഭവം. അപ്പോൾ ഇവിടെ റീറ്റെയിലായിട്ട് കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൻ്റെ മുന്നിലാണ് നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതലായി പരിചയപ്പെടാം.
10 രൂപ ചേഞ്ച് ഉണ്ടാ? 10 രൂപ.
2 കിലോ നാടുവലം മേടിച്ചിട്ടുണ്ട് കേട്ടോ. പീസ് പീസാക്കിയിട്ടാണ് നമുക്ക് സാധനം തരിക, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കേട്ടോ. ഓരോ കിലോന് 2 കവറാക്കിയിട്ടുണ്ട്. എൻ്റെ കൈകളിൽ കാണുന്ന ഈ നാടുവലത്തിനൊരു പ്രത്യേകത ഉണ്ട്. അതായത് ഒരു നാടിൻ്റെ പേരിൽ അറിയപ്പെടുന്ന നാടുവല കേട്ടോ. ഇവിടെ മാത്രമേ ഈ ഒരു സാധനം കിട്ടുള്ളൂ. ഒറിജിനൽ സാധനം ഇവിടെ മാത്രമേ കിട്ടുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ടാണ് അവർ തരും കേട്ടോ. ഇത് നമുക്ക് കഴിച്ചു നോക്കിയാലോ. അടിപൊളി കേട്ടോ, അടിപൊളി സാധനം. ഇതിൻ്റെ കോപ്പി ഒരുപാട് സ്ഥലങ്ങളിൽ ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഇവിടെ വന്ന് മേടിച്ചാലേ ഇതിൻ്റെ ഒറിജിനൽ കിട്ടുള്ളൂ. സാ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പറഞ്ഞാ? അടിപൊളിയാ പൊന്നു സാ. ഇതെന്താ സാധനം? നാടിവലാണ്. ഇഷ്ടപ്പെട്ടോ? നല്ല രസമുണ്ടോ? പ്രവാസികളൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകണ ഒരു സാധനമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ നാടിവലം. അപ്പോൾ അവരുടെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ മെൻഷൻ ചെയ്യാം. ആവശ്യമുള്ള ആളുകൾ അതിൽ വിളിച്ച് എൻക്വയറി ചെയ്തിട്ട് വേണ്ട എത്ര ക്വാണ്ടിറ്റി വെച്ചാൽ വിളിച്ച് പറഞ്ഞാൽ അവർ റെഡിയാക്കി വെക്കും കേട്ടോ. നേരിട്ട് വന്നാലും കിട്ടും, പക്ഷേ കൂടുതലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുന്നേ അറിയിച്ചാൽ മതി.